ലഹരി വിമുക്തമാക്കാൻ.
Alappuzha ചെങ്ങന്നൂരിൽ 8 ലക്ഷത്തോളം വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ എക്സൈസ് പിടികൂടി. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ വാടക വീട്ടിൽ വെച്ചാണ് എക്സൈസ് സംഘം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. സംഭവത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികളായ 7 പേരെ എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. റെയിൽവേ സ്റ്റേഷന് സമീപത്തെ വാടക വീട്ടിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്ത് വെച്ചാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. സംശയാസ്പദമായി ചാക്ക് കണ്ടതോടെ നാട്ടുകാരാണ് ആദ്യം പരിശോധിച്ചത്. പിന്നീട് വിവരം എക്സൈസിൽ അറിയിക്കുകയായിരുന്നു. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പല തവണയായി എത്തിച്ചു എന്നുള്ളതാണ് സംശയിക്കുന്നത്.
നമുക്ക് പല രാത്രികളിൽ ഇങ്ങനെ അവര് സാധനങ്ങൾ കൊണ്ട് ഇറക്കുകയൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. അതിന്റെ സംശയാസ്പദമായ നിലയിലാണ് നമ്മൾ എൻ്റെ പ്രവർത്തകരോട് പറയുകയും അപ്പോൾ അത് പരിശോധിക്കാൻ വന്ന അടിസ്ഥാനത്തിൽ ഈ നമ്മൾ കണ്ട ഈ ചാക്കുകെട്ടുകൾ അത് കയറി നോക്കുകയും ഞങ്ങളത് തുറന്നു നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ലഹരി പദാർത്ഥങ്ങൾ അടങ്ങിയ ഇവിടെ നിരോധിതമായ പല പുകയില ഉൽപ്പന്നങ്ങളടക്കം ഞങ്ങൾ കാണുകയുണ്ടായി.
വിപണിയിൽ 8 ലക്ഷത്തോളം രൂപ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണെന്നാണ് എക്സൈസ് ഇൻസ്പെക്ടർ K Biju പറഞ്ഞത്. നിരവധി ചാക്കുകളിലും പെട്ടികളിലും സൂക്ഷിച്ച നിലയിലായിരുന്നു ലഹരി വസ്തുക്കൾ ഉണ്ടായിരുന്നത്. സ്കൂളുകളിലും കോളേജുകളിലും മറ്റും വിൽപ്പനയ്ക്കായി എത്തിച്ചു എന്നുള്ളതാണ് എക്സൈസ് സംശയിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath S, reporter Alappuzha.